Nine one six B I S hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്.
ആദിത്യൻ കേസിൽ അന്വേഷണം വൈകിപ്പിച്ചതിന് മുനമ്പം ഡിവൈഎസ്പി എസ് ജയകൃഷ്ണനെതിരെ സംസ്ഥാന പോലീസ് മേധാവി നിയമ നടപടി സ്വീകരിക്കണമെന്ന് K P M S general secretary Baiju Kalashala ആവശ്യപ്പെട്ടു. വൈപ്പിൻ എസ് സി എസ് ടി സംയുക്ത വേദിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മുനമ്പം ഡിവൈഎസ്പി ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞങ്ങൾ ആരും വെല്ലുവിളിക്കാൻ പറ്റില്ല. രാജ്യത്ത് ഡോക്ടർ അംബേദ്കർ സൃഷ്ടിച്ച ഭരണഘടനയെയും രാജ്യത്ത് നിയമവാഴ്ചയെയും അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളെ വെല്ലുവിളിക്കാനോ ഒരു അക്രമ സമരത്തിനോ അല്ല വന്നത്. പക്ഷെ ഞാൻ ഇപ്പോഴും മനസ്സിലാക്കുന്നു, ഇവ പ്രതികാരം ചെയ്യും. എങ്ങനെയാണ്? ഒരു കേസ് നമ്മുടെ എല്ലാം പ്രതിയാക്കും. അഞ്ചാറ് വർഷം നടക്കും, ഞാനും നടക്കാൻ തയ്യാറാണ്. കേസ് പ്രതിയാകാനാ വന്നത്. ഇനി എന്നെ പ്രതിയാക്കിയില്ലെങ്കിൽ ആക്കണം എന്ന എൻ്റെ ഒരു വിനീതമായ അഭ്യർത്ഥന. അതിനപ്പുറത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ നിങ്ങൾ ഈ സമരത്തിന്റെ ഈ സമരത്തിന്റെ നീതിയുടെ മുഖം നിങ്ങൾ കാണാതെ പോകരുത്. ഇതൊരു നാടിന്റെ പ്രതിഷേധം. ഇവിടെ നിങ്ങൾ നോക്കൂ, ഇവിടെ ജാതിയോ മതമോ ഒന്നുമില്ല. ഇവിടെ ഒരുപക്ഷെ എസ് സി എസ് ടി സംയുക്ത സമിതിയുടെ നേതൃത്വത്തിലാണ് നടക്കുന്നതെങ്കിലും.
Kottayam G V Raja sports school വിദ്യാർത്ഥിയായ പതിനാലുകാരനായ ആദിത്യനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയേഴിനാണ് എട്ടംഗ സംഘം വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി മർദ്ദിച്ചത്. എന്നാൽ പോലീസ് ജുവനൈൽ ജസ്റ്റിസ് ആക്ടും പട്ടികജാതി പീഡന നിരോധന നിയമവും ചുമത്താതെ പ്രതികളെ വെറുതെ വിട്ടതായി ബൈജു കലാശാല ആരോപിച്ചു.
ഇന്നിപ്പോ നമ്മൾ മാർച്ച് നടത്തുന്ന മുനമ്പം D Y S P S ജയകൃഷ്ണന്റെ നെറികേടിനെതിരെയും കൂടിയാ. ഈ ജയകൃഷ്ണനും ഒരു പക്ഷനേ ഉള്ളൂ, അവനും പതിനഞ്ച് വയസ്സാണ്. അപ്പൊ ഞാൻ മുഖ്യമന്ത്രി നമ്മൾ നൽകിയ നിവേദനം ഡി ജി പിക്ക് കൈമാറുകയും ഡി ജി പി അതിൽ വളരെ കർശനമായിട്ടുള്ള നിർദ്ദേശം എറണാകുളം റൂറൽ എസ് പിക്ക് നൽകിക്കൊണ്ട് ഡിവൈഎസ്പി റാങ്കിൽ താഴെയല്ലാത്ത ഒരു ഉദ്യോഗസ്ഥരെ കൊണ്ട് അന്വേഷിപ്പിക്കണം. ഒരു അംഗം കാണിച്ചു. ഒരു എല്ലാവരും കൂടിയുള്ള കോമ്പി കഞ്ചാവ് പിടിക്കാൻ പോയി. എക്സൈസ്, ഫോറസ്റ്റ്, ഇവരെല്ലാവരും കൂടി പതിനാലംഗ സൈന്യം. ജനുവരി മാസം പതിനേഴാം തീയതി ചാനലുകാരൊക്കെ അഗളിയിലും മുക്കാളിയിലും നിൽക്കുകയാണ്. കാരണം എന്താ? ഇന്നലെ പോയവരെ കാണാനില്ല, കാട്ടിൽ കുടുങ്ങി, വഴിയറിയാതെ കുടുങ്ങി എന്ന് പറയണ. നേരം വെളുത്തപ്പോ വന്നു. ഏ?
കിട്ടുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സമരത്തിന്റെ ഭാഗമായിട്ടാണ് ആദിത്യൻ എന്ന കുട്ടി ഒരു ഫുട്ബോൾ പ്രതിമ പ്രതിഭയായിരുന്നു. ആ- ആ കുട്ടിയെ എട്ടംഗ സംഘം വിളിച്ചുകൊണ്ടുപോയി മർദ്ദിച്ച് അവശനാക്കുകയും ഏതാണ്ട് മൃതപ്രായനായ ആ കുട്ടിയെ ഏഹ്, ആ ഒരു സ്ഥലത്തേക്ക് കൊണ്ട് ഇവർ പോവുകയാണ് ചെയ്തത്. അതിനെതിരെ പരാതി ഞാറക്കൽ പോലീസിൽ കൊടുത്തിട്ടും ജെ ജെ ആക്ടോ അട്രോസിറ്റി ആക്ടോ പ്രകാരം നടപടിയെടുത്തില്ല. അതിന്റെ ക്ലിയറായിട്ട് ആ കുട്ടിയുടെ അച്ഛൻ അത് ഏഹ്, അപേക്ഷയിൽ സൂചിപ്പിക്കുകയുണ്ടായി, ഇങ്ങനെ പട്ടിക വിഭാഗത്തിൽപ്പെട്ട ആളാണ് എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അതുപോലും ആ, പിന്നെ ഏഹ്, ഗൗനിക്കാതെ ദുർബലമായ ആ, നിയമങ്ങൾ ആ, ചാർ
ഇതിനെതിരെ വൈപ്പിൻ എസ് സി എസ് ടി സംയുക്ത വേദി നേരത്തെ ഞാറക്കൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തിയിരുന്നു. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനെട്ടിന് അന്വേഷണ ചുമതല മുനമ്പം ഡിവൈഎസ്പി എസ് ജയകൃഷ്ണന് നൽകിയെങ്കിലും ഉത്തരവിന് ശേഷം അൻപത് ദിവസം കഴിഞ്ഞിട്ടും അന്വേഷണം ആരംഭിച്ചിട്ടില്ലെന്നതാണ് ഇപ്പോഴത്തെ പ്രതിഷേധത്തിന് കാരണം. പ്രതിഷേധ യോഗത്തിൽ എ വി പി വി സഭാ പ്രസിഡന്റ് എം എ കുമാരൻ അധ്യക്ഷത വഹിച്ചു. V S Radhakrishnan, S N D P യോഗം വൈപ്പിൻ union president T G Vijayan, father James Panavelil, ഇമാം ജനാബ് സയ്യിദ് മുഹമ്മദ് ബാഖവി, എൻ കെ സജിത്ത് എന്നിവർ സംസാരിച്ചു. പറവൂർ അംബേദ്കർ പാർക്കിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. പ്രശോഭ് ഞാവേലി, doctor P K Baby, M K Vijayan, Baby Bottupurakkal, N G Ratheesh, Sreeraj K S, Laiju Mangadan, M G Geetha, Rajamma, Rajamohan, P K Jayan Perumpadappil, Sanju Kattukkaran, P M Mukesh എന്നിവർ നേതൃത്വം നൽകി.
ആ വിക്ടിമിനെ സാധാരണ നമ്മൾ പേര് പറയാറില്ല, അല്ലേ? ഒന്നുകിൽ പറയും ആ, അപരാജിത, അല്ലെങ്കിൽ അതിജീവിത, അഭയ എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ ആ മനുഷ്യർക്ക് ഒരു പേഴ്സണാലിറ്റി ഉണ്ട്, അവർക്കൊരു പ്രൈവസി ഉണ്ട്, അവർക്കിനിയും ജീവിതമുണ്ട്, അവർക്കിനിയും ഭാവിയുണ്ട്. അതുകൊണ്ട് അവരുടെ പേര് പോലും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് ആ കുഞ്ഞിന്റെ മാത്രമല്ല, അപ്പുറത്തെ സൈഡിലുള്ള കുഞ്ഞുങ്ങളുടെ പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അവർക്ക് എല്ലാവർക്കും ഒരു ഭാവി ഉണ്ടാകേണ്ടതാണ്, അവർക്ക് എല്ലാവർക്കും ഒരു ജീവിതം ഉണ്ടാവേണ്ടതാണ്. അവരുടെ പ്രൈവസി നമ്മൾ അതുപോലെ തന്നെ കളങ്കപ്പെടാതെ കാക്കേണ്ടതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനിത് പറയുമ്പോ മുഖ്യമന്ത്രി ഒരാളുടെ പൊക്കക്കുറവിനെ കളിയാക്കുന്നത് വരെ ഇവിടുത്തെ ജനങ്ങൾ ഓഡിറ്റ് ചെയ്യും, അല്ലേ? കാരണം പണ്ട് നമ്മൾ പറഞ്ഞിരുന്നു കറുത്തവൻ, എലുമ്പൻ, പല്ല് പൊങ്ങിയവൻ, പൊണ്ണത്തടിയൻ. ഇന്ന് നമ്മളതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലോ നമ്മുടെ ഇന്നത്തെ പിള്ളേര് പറയും പൊളിറ്റിക്കൽ ഇൻകറക്റ്റ്.
നിയമത്തിന് മുന്നിൽ ഈക്വാലിറ്റി ഉണ്ടാകണം. എല്ലാവർക്കും ഒരുപോലെയുള്ള നിയമ സംരക്ഷണം ഉണ്ടാകണം. എല്ലാവർക്കും ഒരുപോലെയുള്ള നീതി ഉണ്ടാകണം. അദ്ദേഹം പറയുന്നുണ്ട്, ഒരു സമാധാന രാജ്യത്തിലെ ഏതെങ്കിലും ഒരു വിഭാഗത്തിനെതിരായി അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടു കഴിഞ്ഞാൽ, അവരുടെ സംരക്ഷണ നിയമങ്ങൾ നിഷേധിക്കപ്പെട്ടു കഴിഞ്ഞാൽ ആ രാജ്യത്തിന് സമാധാനമുണ്ടാവുകയില്ല എന്ന് ഡോക്ടർ ബി എ അംബേദ്കർ പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കണം, അമേരിക്കയിലെ കറുത്ത വർഗക്കാർക്കെതിരായിട്ടുള്ള ശക്തമായ രീതിയിൽ പ്രതികരിച്ച, കറുത്ത വർഗക്കാർക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾക്കെതിരായി പ്രതിഷേധിച്ച് പ്രവർത്തിച്ചിട്ടുള്ള മഹാനായ മനുഷ്യനാണ് മാർട്ടിൻ ലൂതർ കിങ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ നടത്തിയ പ്രഭാഷണം അത് ലോകം മുഴുവനും ഇന്നും ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രഭാഷണമാണ്. I have A dream, എനിക്കൊരു ഡ്രീമുണ്ട്, എനിക്കൊരു മഹത്തായ ഒരു സ്വപ്നമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സംസാരിച്ചു.
ബ്രൈറ്റ് ഗോൾഡ് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ അതിന്റെ അമ്പരപ്പിക്കുന്ന പണിക്കൂലി നിങ്ങളെ വേദനിപ്പിക്കുന്നുവോ? Nine one six B I S hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. മുപ്പത് വർഷത്തെ വിശ്വസ്തത, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, എല്ലാത്തരം ആഭരണങ്ങൾക്കും ഒരേ പണിക്കൂലി മാത്രം. ഇനി മുതൽ സാധാരണക്കാർക്കും സ്വർണം വാങ്ങാം. Nine one six B I S hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. കഴിഞ്ഞ മുപ്പത് വർഷമായി സാധാരണക്കാർക്ക് ആശ്രയമായി സാധാരണക്കാർ നടത്തുന്ന സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. എല്ലാത്തരം ആഭരണങ്ങളും ഒരേ പണിക്കൂലിയിൽ. മുപ്പത് വർഷത്തെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് ഗോൾഡ് പടിഞ്ഞാറെ നട ശ്രീകുമാര സമാജം ബിൽഡിംഗിന് സമീപം കൊടുങ്ങല്ലൂർ. കൂടാതെ വിപുലമായ കളക്ഷനോടുകൂടിയ ഞങ്ങളുടെ സഹോദര സ്ഥാപനം വടക്കേ നടയിൽ കൽപ്പക വെഡ്ഡിംഗ്സിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം.